അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന മുഅ്മിനിൻ്റെയും പാരായണം ചെയ്യാത്ത മുഅ്മിനിൻ്റെയും പാരായണം ചെയ്യുന്ന മുനാഫിക്കിൻ്റെയും പാരായണം ചെയ്യാത്ത മുനാഫിക്കിൻ്റെയും നാല് ഉദാഹരണങ്ങൾ അള്ളാഹു താലാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് പറയുകയാണ്, മസലുൽ മുഅ്മിനില്ലദീ യഖ്റഉൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിനെ ഓതുന്ന മുഅ്മിനിൻ്റെ ഉപമ മിസുലുൽ ഉത്രുജ്ജത്തി, അത് ഓറഞ്ചിൻ്റെ ഉദാഹരണം പോലെയാണ്. എന്താണ് ഓറഞ്ചിൻ ഓറഞ്ചിൻ്റെ വിശേഷണം? റീഹുഹാ ത്വയ്യിബുൻ, അതിൻ്റെ വാസന നല്ല വാസനയാണ്. അതുപോലെ തന്നെ വ തുഅ്മുഹാ ത്വയ്യിബ്, അതിൻ്റെ രുചി അത് നല്ല രുചിയാണ്. ആഗ്രഹിക്കപ്പെടുന്ന രുചിയും ആഗ്രഹിക്കപ്പെടുന്ന വാസനയും ഉള്ള വസ്തുവാണ് ഓറഞ്ച്. അതേസമയം വ മസലുൽ മുഅ്മിനില്ലദീ ലാ യഖ്റഉൽ ഖുർആൻ, ഖുർആൻ ഓതാത്ത മുഅ്മിനിൻ്റെ ഉദാഹരണം മിസ്ലു തംറ, അത് കാരക്കയുടെ ഉദാഹരണം പോലെയാണ്. കാരക്കയുടെ ഉദാഹരണം എന്ന് പറയുന്നത് ലാ റീഹ ലഹ, അതിനിക്ക് വാസനയുണ്ടാകുകയില്ല. അതേസമയം വ തുഅ്മുഹാ ഹുൽവുൻ, അതിൻ്റെ രുചി അത് മാധുര്യമാണ്. അതേസമയം വ മസലുൽ മുനാഫിഖില്ലദീ യഖ്റഉൽ ഖുർആൻ, ഖുർആനിനെ ഓതുന്ന മുനാഫിക്കിൻ്റെ ഉദാഹരണം കമിസിലി റൈഹാനത്തി, റൈഹാൻ ചെടിയുടെ ഉദാഹരണം പോലെയാണ്. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ എർജാൻ ചെടി എന്ന് അതിനെ സംബന്ധിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഏതായാലും അതിൻ്റെ പ്രത്യേകത എന്താണ്? റീഹുഹ ത്വയ്യിബുൻ, അതിൻ്റെ വാസന അത് വളരെ നല്ല വാസനയാണ്. അതേസമയം വ തുഅ്മുഹാ മുറുൻ, അതിൻ്റെ രസം കയ്പ് രസമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദമാക്കുകയാണ്. എന്നാൽ വ മസലുൽ മുനാഫിഖില്ലദീ ലാ യഖ്റഉൽ ഖുർആൻ, ഖുർആൻ ഓതാത്ത മുനാഫിക്കിൻ്റെ ഉദാഹരണം എന്ന് പറയുന്ന കമസലിൽ ഹൻളല, ആട്ടങ്ങ പോലെയാ. ആട്ടങ്ങ എന്ന് പറയുന്നത് ലൈസ ലഹാ റീഹുൻ, അതിനിക്ക് വാസനയില്ല. അതേ സമയത്ത് വ തുഅ്മുഹാ മുറുൻ, അതിൻ്റെ രുചി അത് കയ്പ് രസമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഖുർആനിന് നല്ല പ്രത്യേകതയുണ്ട്, അത് പാരായണം ചെയ്യുന്നതിനും നല്ല പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഇഫക്റ്റ് വളരെയധികം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ആയതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് അമൽ ചെയ്യുകയും പരിശുദ്ധ ഖുർആൻ ഈ പാരായണം ചെയ്യുകയും ചെയ്യുന്ന ഉത്തമ അടിമകളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.